ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയ ദിവസം. യേശുതമ്പുരാൻ പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയ അനുഭവമാണ് ഈ ദിവസം നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഉള്ളത്. നാം ഇവിടെ കാണുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങളാണ് ധ്യാന വിഷയം. 2-ാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് കാണുന്നത്: അപ്പോൾ നാലാൾ ഒരു പക്ഷവാത രോഗിയെ ചുമന്നുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു എന്ന്. നമ്മളൊക്കെ ദൈവിക നന്മകൾ അനുഭവിച്ചവരാണ് നമ്മെല്ലാവരും. ദൈവിക നന്മ അനുഭവിച്ചവരായ നാം ദൈവിക നന്മ അനുഭവിക്കാതെ ഈ ലോകത്തിൽ എത്രയോ വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വേദന അനുഭവിക്കുന്നവർ, ഭാരം അനുഭവിക്കുന്നവർ, നിരാശ അനുഭവിക്കുന്നവർ, പ്രത്യാശയില്ലാതെ കഴിയുന്നവർ, ഇവരെയൊക്കെ ദൈവസന്നിധിയിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രത്യാശ നൽകുന്ന, സൗഖ്യം നൽകുന്ന ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുവാൻ നമുക്ക് കഴിയണം. ഈ സമൂഹത്തെ ദൈവസന്നിധിയിൽ എത്തിക്കുവാനായിട്ട് ഈ ദിവസം നമ്മെ ദൈവം വിളിക്കുകയാണ്. പത്രോസിനെ ദൈവം വിളിച്ചു. മത്സ്യം പിടിക്കുന്ന നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കാം എന്ന് യേശു തമ്പുരാൻ വിളിച്ചു കൊണ്ടുപോയി അവനെ ഉപദേശിച്ച് മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റി. അനേകരെ ക്രിസ്തുവിൻ്റെ അടുക്കൽ നിലനിർത്തുവാൻ ദൈവം അവരെ എടുത്തുപയോഗിച്ചു. ഈ നാളുകളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം അറിയാതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനെതിരെ നിൽക്കുന്നവരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കഴിയുന്ന അനേകം ആളുകളുണ്ട്. നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവകയിലുമൊക്കെ ഒത്തിരി പേർ ദൈവിക സമാധാനമില്ലാതെ സമാധാനം അനുഭവിക്കുവാനായി മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ ഈ ലോകത്തിൻ്റെ ചിന്തകൾക്കും ഈ ലോകത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും അടിമകളായി പോകുന്ന ഓരോ മനുഷ്യനെയും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ കരുതലിലേക്ക് അടുപ്പിക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. ഈ നാളുകളിൽ ഏറെ വേദനപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നത്. കുഞ്ഞു കുട്ടികളുടെ ബാഗിൽ പോലും മയക്കുമരുന്ന്, അത് ഏറ്റവും വേദനാജനകമായ അനുഭവം. മണമില്ല, നമുക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുകയില്ല. അത് കണ്ടാൽ പോലും തിരിച്ചറിയാത്ത അനുഭവത്തിൽ അത് ആസ്വദിക്കുന്നവർ, അനുഭവിക്കുന്നവരെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അനുഭവത്തിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ നിലനിർത്തുവാൻ നമുക്ക് ഇടയാകണം.
ദൈവമക്കളാണ് എന്ന് പറയുമ്പോഴും ദൈവിക സമാധാനമില്ലാതെ കഴിയുന്ന അനേക കുടുംബങ്ങൾ. ഈ തൊട്ടടുത്ത ദിവസം നമ്മയൊക്കെ വേദനിപ്പിച്ചൊരു വലിയ സംഭവമുണ്ട്. ഒരു അമ്മ രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ച ഒരനുഭവം. ഒന്നാലോചിച്ച് നോക്കി, ജീവിതത്തിൽ നിരാശപ്പെട്ട് ഒരു ദിവസം പോലും മുന്നോട്ട് പോകുവാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുന്ന എത്രയോ പേർ, ഒന്നല്ല എത്രയോ പേരെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇവർക്ക് ജീവിതത്തിലൊരു പ്രത്യാശ നൽകാൻ, ഇവർക്ക് ജീവിതത്തിൽ ഒരു വഴികാട്ടിയാകാൻ ദൈവം നമ്മളെല്ലാവരും വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, നാം അനുഭവിക്കുന്ന സമാധാനം, നാം അനുഭവിക്കുന്ന സന്തോഷം നമ്മുടെ സമൂഹം മുഴുവൻ അനുഭവിക്കണം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. ദൈവസ്നേഹത്തിലേക്ക് സമൂഹത്തെ മുഴുവൻ ചേർത്തടുപ്പിക്കുവാൻ ഈ നാളുകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നു. ആ ഒരു അനുഭവത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ, നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.